റോഡപകടത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായയാളെ അപൂർവ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ഒമാനി ഡോക്ടർ. ടവാർ എന്നറിയപ്പെടുന്ന തൊറാസിക് എൻഡോവാസ്കുലർ അയോർട്ടിക് റിപ്പയർ എന്ന അതിസങ്കീർണമായ ജീവൻ രക്ഷാ ശസ്ത്രക്രിയയാണ് ബൌഷറിലെ മസ്കത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ മൂന്നാം തീയതി നടന്നത്. Visiting vascular trauma surgeon doctor Ahmed Al ഔഫിയാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. രാജ്യത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. അതീവ വൈദഗ്ധ്യവും നൂതന സാങ്കേതികവിദ്യയും രോഗീ പരിചരണത്തോടുള്ള അതിരില്ലാത്ത പ്രതിബദ്ധതയുമാണ് ഈ നേട്ടത്തിലൂടെ ആശുപത്രി പ്രകടിപ്പിച്ചത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു അപകടം.
Them, they will not survive the scene. This is uh, this is in general. So the first thing that, uh, alhamdulillah, uh, Mumtaz was lucky to survive the first uh, period.
അപകടത്തിൽ ഒരാൾ മരിക്കുകയും വാഹനം പൂർണ്ണമായി നശിക്കുകയും ചെയ്തിരുന്നു. വാരിയെല്ലിനും നട്ടെല്ലിനും കരളിനും പരിക്കുണ്ടായിരുന്ന മുപ്പത്തിയെട്ടുകാരനായ മുംതാസ് അഹമ്മദാണ് ശസ്ത്രക്രിയക്ക് വിധേയനായത്. ഹൃദയത്തിന് സമീപമുള്ള പ്രധാന രക്തധമനിയായ അയോട്ടയിൽ കീറലുണ്ടായിരുന്നു. ഉടനെ പരിചരിച്ചില്ലായിരുന്നുവെങ്കിൽ മരണം ഉറപ്പായ അവസ്ഥയിലായിരുന്നു. നൂതന സാങ്കേതികവിദ്യകളുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റാനാണ് ഡോക്ടർമാർ ആദ്യം ശ്രമിച്ചത്. എന്നാൽ അതിഗുരുതരമായ പല പരിക്കുകളുമുള്ളതിനാൽ അത് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നാണ് മസ്കത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. മുറിഞ്ഞ ധമനി ശരിയാക്കാൻ രക്തധമനികളിലൂടെ സ്റ്റെന്റ് കടത്തിവിടുകയായിരുന്നു ആദ്യം. ഇത് വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട പ്രവൃത്തിയാണ്. കൺസൾട്ടന്റ് അനസ്തേറ്റിസ്റ്റ് ഡോക്ടർ സഹറ, നഴ്സുമാർ എന്നിവരടങ്ങിയ സംഘത്തിന്റെ പരിശ്രമവും വൈദഗ്ധ്യവും ശസ്ത്രക്രിയയിൽ നിർണായകമായി. Medical director doctor Raymond, heart centre H O D doctor Amar Hasan തുടങ്ങിയവരുടെ സഹായവും ഉണ്ടായിരുന്നു. പിൻസീറ്റിൽ ഇരിക്കുന്നവർക്കും സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കണമെന്ന ശക്തമായ സന്ദേശമാണ് ഈ സംഭവം നൽകുന്നതെന്ന് ഡോക്ടർ അൽ ഔഫി ഓർമ്മിപ്പിച്ചു. Gulf Madhyamam, Muscat.